ഹലോ, അസ്സലാമു അലൈക്കും. തുണി എടുത്തന്നോ?
വള്ളത്തിൽ കച്ചിട്ട് വള്ളത്തിൽ കച്ചിട്ട് രാവിലെ വള്ളത്തിൽ കച്ചിട്ട്
ഏതാ കഴിക്കത്തുണി?
ആ, രാവിലെ തന്നെ വെള്ളത്തിൽ കളിച്ചാലൊന്നും പറ്റൂല. അത് കൊണ്ടുവച്ചാ
ആ, ഇറങ്ങിക്കോ, പക്ഷെ വെള്ളത്തിൽ കളിക്കണ്ട.
ഇജ്ജ് ഇറങ്ങിക്ക, വെള്ളത്തിൽ കളിക്കാൻ പറ്റില്ല. അപ്പൊ തിരുമ്പി തോരടല്, കുറച്ച് പുസ്തകങ്ങളൊക്കെ ഒതുക്കി വെച്ചു. അപ്പൊ ഇവിടെ ചോറ് വേവ് കുറവ് വിചാരിച്ചാണ് പാഞ്ഞു തന്നാട്ടാ. അഞ്ഞു ഊറ്റി വെച്ചിട്ടാണ് ബാക്കിയുള്ള പണിയെടുക്കാന്.
ഞാൻ അപ്പൊ തരാം. ഇത് കാണില്ല, ഇങ്ങോട്ട് തിരിച്ചേ.
അങ്ങോട്ട് തിരിച്ചേ വാ, എല്ലാത്തിനും വേണം.
ഓക്കെ.
ആ കോണിക്കൂട്ടന്
അതാ.
ചെമ്മീൻ കൊടുന്ന പാത്രം ഏതായിരുന്നു അപ്പോൾ?
ഇത് അവിടെ ഉണ്ട്.
ചെമ്മീൻ കൊടുന്ന പാത്രം എന്നാ അയിക്കിട്ടാ പോരെ? എന്നാ എനിക്കും ഒന്നേക്ക് തീക്കും അങ്ങനെ ഇട്ടാ പോരേനെ.
ആണതിയാ നോക്കണ
ആ, അതായത് കുറച്ച് തീക്ക് തന്നാ എനിക്കല്ലെങ്കിൽ ഏന്തണ്ടേ.
എനിക്കതിയാ.
കുറച്ച് ആദ്യം.
ആ കഴിഞ്ഞിട്ട് ഞെടുക്കാം.
ഓക്കെ.
ചെമ്മീനേ ഇന്നലെ രാത്രി നമ്മൾ ഇവിടെ കൊണ്ടുവരാൻ പോയപ്പോഴേ ഓക്ക് ചെമ്മാടറ്റം കിട്ടിയിട്ടുള്ളൂ ബസ്. പിന്നെ വേങ്ങര ബസ് വരാൻ കുറേ വൈകും പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞാൽ ചെമ്മാട്ടേക്കുള്ള ബസ് കണ്ട് കയറി കൂടെ ഞങ്ങൾ കണ്ട് വന്നോളാം പറഞ്ഞു. അങ്ങനെ പോന്നൊക്കെയാണ്. പോന്നപ്പോൾ അവിടെ നിന്ന് തന്നെ കണ്ടുട്ടാ അത് ചെമ്മീൻ വണ്ടി, മീൻ വണ്ടി കണ്ടു. അപ്പം തന്നെ ഓള് പറഞ്ഞു എനിക്ക് ചെമ്മീൻ എന്തേലും വാങ്ങിയാൽ മതീന്ന്.
അപ്പളേ എനിക്ക് ഉറപ്പായിരുന്നു ചെമ്മീൻ എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കുള്ളൂ.
ചെമ്മീൻ വാങ്ങിയാല് കൂന്തള് ചെമ്മീനൊക്കെ വാങ്ങിയാല് ഓളെന്നെ മുറിച്ച് മുറിച്ചും ചെയ്യും ഉണ്ടാക്കും ചെയ്യും. ഓളെ രീതിക്ക് നല്ല രസമാണ്. എനിക്കല്ല ഇഷ്ടമാണ് ഓളുണ്ടാക്കിയത്.
ഉം ചെയ്യിപ്പിക്കാണ് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
നല്ല അല്ലട്ടാ, നല്ല ടേസ്റ്റാണ്.
പോയി പോയി പോയി.
ഓളാ രീതിക്ക് നല്ല രീതിയിൽ ഇനി ഒരു തക്കാളി താളിച്ചാണെങ്കിലും ആ മട്ടം പോലെ ചെറുതാക്കി അരിഞ്ഞ് ആ രീതിക്ക് ഉണ്ടാക്കുള്ളൂ. നമ്മളൊക്കെ പെട്ടെന്ന് അർജന്റ് കുട്ടി ഉണ്ടാക്കുകയല്ലേ, നമുക്ക് ആ ഒരു പണി മാത്രമല്ലല്ലോ, നമുക്കൊരു ആയിരം പണിയുണ്ടല്ലോ. നിങ്ങൾക്ക് തരാൻ പറ്റൂല അത്. നിങ്ങളെ മാന്തളും മത്തിയൊന്നല്ല, അത് ചെമ്മീൻ. ഞങ്ങൾ തിന്നുവോ? നമ്മളെ കോഴിക്കുട്ടികളൊക്കെ വന്ന് നോക്കുകയാണ്. അപ്പം ഇനി ഇത് കുറച്ചാണ് സഹായിച്ചു കൊടുത്താൽ, തൊലിച്ചാൻ വേണ്ടി സഹായിച്ചു കൊടുത്താലേ ഓളങ്ങനെ അടുക്കളയിൽ ഉണ്ടാക്കിക്കോളും. എനിക്ക് മേലെ പോയിക്കാണ്ട് തിരുമ്പിയത് ഉണങ്ങിയതൊക്കെ ഒന്ന് മടക്കി വെക്കാനും അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്.
ആ വരുന്ന വരുന്ന. ഞാനിവിടെ ഇത് ആക്കല്ലേ, ഞാൻ ആക്കാണ്.
ഇത് തിന്നൂല കോഴിയെ എന്നാ അത് തിന്നുവോ? ആ ആ എന്നാ തിന്നോളി.
ഓമേവ
ആ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതാ ചെമ്മീൻ്റെ തോടുങ്ങൾ തിന്നണ്ട. എത്ര ഇരുമ ഉണ്ടാവുക?
വെറുതെ കളിക്കണ ഓര്.
ആ വെറുതെ അവിടെ എന്നിട്ടാ ഉറുമ്പ് അറിയാന്.
അതാ കഴിക്കുന്നു കഴിക്കുന്നു.
എന്താ
പിന്നെ നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ മോളെ കാണിക്കാത്തെന്ന്. കുറേ തവണ ചോദിക്കുന്നുണ്ട്. It's not I I don't care. എനിക്ക് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, പാരൻസ് തുടങ്ങുന്നതിനൊന്നും ഒരു വിരോധവും ഇല്ല. കാരണം അവരിപ്പോൾ ചെയ്യുമ്പോൾ പോലും ഞാൻ പിൻ പിൻ എന്താ പറയല്, ആ വീഡിയോൻ്റെ പുറകുന്ന് ഞാൻ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മുന്നേക്ക് വരാത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ പറയും ജസ്റ്റ് ഒന്ന് മോൻ കാണിച്ചിട്ട് പോയാൽ പോരേന്ന്. ഇപ്പൊ ഉമ്മ പറയുന്നില്ലേ ലൈവിൽ പാട്ട് പാടാൻ പറയുമ്പോ ഉമ്മാക്കൊരു സമയമുണ്ട് എന്നുള്ളത്. അതേപോലെ മോൾക്കൊരു സമയമുണ്ടേ. മോൾ ഇൻഷാല്ലാ വരും, വരൂലെന്നല്ല വരും. നിങ്ങൾ കാരണല്ലേ ഉമ്മ അത്രയും, ഉമ്മ ഉമ്മ മാത്രല്ല നമ്മളിതിങ്ങനെ ഉയർന്നു പോണത്. ഇൻഷാല്ലാ എന്തായാലും വരും. ഞാൻ എന്റെ വഴിക്ക് നോക്കുന്നുണ്ട്, ഓല ഓലക്കൊണ്ട രീതിക്ക് നോക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഒക്കെ സെറ്റാവട്ടെ.
ചെമ്മീൻ റോസ്റ്റാട്ടോ ഉണ്ടാക്കണ. അതിന് വേണ്ടിയിട്ട് പിന്നെന്താ ചെമ്മീനിക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടുകാണ്ട് നല്ലോണം കുഴച്ച് വെച്ച് കാ കുഴച്ച് വെച്ചു. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ.
ഇത്ര മതി കേട്ടോ.
എന്നിട്ട് പിന്നെ നമ്മളത് പൊരിച്ചെടുക്കണം.
ഒരു പഞ്ചസാര
അത് നല്ല നെരിഞ്ഞെടുക്കണ്ട, അത് ഹാഫ് വേവായാൽ മതി.
ഉപ്പാണ്
നമുക്ക് മസാലയൊക്കെ ഇട്ടുകാണ്ട് വഴറ്റാനുള്ളതാണല്ലോ.
ഇത്ര എടുക്കുന്നു.
അപ്പോൾ അങ്ങനെ മസാല അത് നമ്മൾ കുഴച്ച് കാണ്ട് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതിക്കുള്ള എന്തൊക്കെ ഇടേണ്ടത് വെച്ചാൽ തക്കാളി, പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ചീരുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവോള, ചെറുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒക്കെ കൂടി ചതക്കലും പിന്നെന്താ അരിയലും ഒക്കെ എല്ലാം കഴിഞ്ഞിട്ട് കുറച്ചിച്ചങ്ങനെ ചട്ടി വെച്ചിട്ട് ഇക്കിട്ട് കണ്ട് വഴറ്റുകയാണ് കേട്ടോ. ഒക്കെ മോളാണ് ചെയ്യണത്.
രണ്ട് ട്രിപ്പ് ആക്കിയിടാതെ എല്ലാം കൂടെ ഒരുമിച്ചിടേ.
പണിയൊക്കെ നല്ലോണം എടുക്കല്ലേ നനച്ചുള്ളി പണിയൊക്കെ. അപ്പൊ കൊയങ്ങിയാലൊരു ജ്യൂസൊക്കെ കുടിച്ചാലോ അല്ലേ? നമുക്കൊന്നൊരു ജ്യൂസ് കുടിച്ചാല്. അപ്പോൾ മോള് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ ഒരുങ്ങിട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചുകാണ്ട് എണ്ണ ഒഴിച്ചു. അതിക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടി ഇട്ടുകാണ്ട് ചതച്ചതെല്ലാം കൂടി ഇട്ടുകാണ്ട് വഴറ്റി. പിന്നെ സവോള, തക്കാളി, പിന്നെ പൊടികളൊക്കെ ഇട്ടുട്ടാ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഇട്ടിട്ടില്ല, മുളക് പൊടി മസാലയും കുഴച്ചീനല്ലോ, മീനിൽ കുഴച്ചീനല്ലോ. അപ്പോൾ അതിക്ക് മുളക് പൊടി ഇട്ടിട്ടില്ല, മീൻ തന്നെ നല്ല മുളക് പൊടി ഉണ്ട്. പിന്നെ അതിക്ക് ഇട്ട പൊടികൾ എന്താ വെച്ചാൽ ഫിഷ് മസാല കുറച്ചിട്ടു, കുരുമുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. അത് നന്നായിട്ട് വഴറ്റിക്കാണ്ട് പിന്നെ ഹാഫ് വേവിൽ വേവിച്ച് വെച്ച ചെമ്മീൻ അതിക്കിട്ടുകാണ്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ഇവിടെ ചിലർ ഫുഡ് കഴിക്കൽ തുടങ്ങി കേട്ടോ, നമ്മളെ കൂട്ടാനൊന്നും കാത്തിക്കുന്നില്ല. ഇവിടെ ഉമ്മ മേലെയാണ്, ഞാൻ ഇവിടെ കിച്ചണിലും ആയതുകൊണ്ട് ഇപ്പച്ചിയാണ് കൊടുക്കുന്നത്. റിഞ്ച, you like it? ആ പോര് തുടങ്ങി. അപ്പം നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. നിങ്ങൾക്ക് എത്ര ചോറ്?
എത്ത് കുറച്ചതി ഒരു ഒരു ഒന്നര കോടിക്കാണ്.
മതിയോ?
ആ, അപ്പൊ നമ്മള് ഉച്ചക്കത്തെ ചോറ് വെയ്ത് തുടങ്ങി. ഉച്ച ആയിട്ടില്ലട്ടാ, ഒന്നര രണ്ട് മണിയൊക്കെ അല്ലേ പിന്നെ നമ്മള് ചോറ് തിന്നലേ. ഇന്നിപ്പോ നേരത്തെ തിന്നു, പണിയെടുത്ത് കൊയങ്ങി. പണിയെടുത്ത് കൊയക്കണോടത്തൊക്കെ ജ്യൂസും വെള്ളമൊക്കെ ആയിട്ടൊക്കെ വന്നിരുന്നു. എന്താ അറിയില്ല, ഭയങ്കര ദാഹമുണ്ട്. അപ്പൊ നമ്മളിന്ന് നേരത്തെ തന്നെ വാങ്ങിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഓറാൻ കൊടുത്തപ്പോ ചോറയൊക്കെ കഴിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
ആ പറയാ, സൂപ്പറാട്ടോ. അന്ന് മോളെ സ്പെഷ്യലാണ്, അടിപൊളിയാണ്, പറയില്ല, ഉള്ളത് തന്നെയാണ്. നല്ല നിങ്ങൾ നോക്കാണേ, ഇങ്ങോട്ട് നോക്കിയേ, നല്ല കറുപ്പ് കളറാകോളം അങ്ങോട്ട് വഴറ്റിയെടുത്തല്ല സൂപ്പർ കൂട്ടാനാക്കി.
മനസ്സൊന്ന് തട്ടി പറയും.
കറീൻ്റെ ആവശ്യമില്ല നമുക്ക്, ഇതിന്റെ മസാല തന്നെ മതി. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.